നമുക്ക് 2 ദിവസം ഊട്ടിയിലൊക്കെ പോയി അടിച്ച് പൊളിച്ചാലോ? ഗിഫ്റ്റ് കൊടുക്കുന്നു. എനിക്ക് ഇതുവരെ ഈ മനുഷ്യന് ഒരു ഗിഫ്റ്റ് വാങ്ങി തന്നിട്ടില്ലല്ലോ. എന്റെ മോതിരല്ലേ അത്? ഈ മനുഷ്യന് രണ്ടെണ്ണത്തിന് ഞാൻ വട്ടി കൊടുക്കും. എടാ, ഓടിക്കോ, എടാ. ജീവനുണ്ടെങ്കിൽ നാളെ കാണാം.
ഉമ്മയെടുത്തോടാ.
ഉമ്മ മേലെ തുണി ആറിടാൻ പോയിനെ.
ഉമ്മേനല്ലേ?
ഉപ്പ, ഉപ്പ ഇപ്പൊ അങ്ങോട്ട് പോണ്ടേ? ഉമ്മ ദേഷ്യം പിടിച്ചിട്ടാളെ. ഉപ്പ പറഞ്ഞ ഉമ്മ എടുത്ത് താഴെ ഇടും.
നീ എന്നാടെ ഈ പൊരിവെയിലത്ത് നിന്നിട്ട് ഇതാക്കുന്നടാ? ഞാൻ സഹായിക്കാം. നീ ഇപ്പം വരണായിരുന്നോ? പൊരിവെയിലല്ലേ.
നിങ്ങളെ ഒരു സഹായം എനിക്ക് വേണ്ട. എൻ്റെ കൺമുന്നിൽ അങ്ങോട്ട് പോയാൽ മതി. നിങ്ങൾ സഹായിക്കാൻ വന്നേ.
ഭയങ്കര ചൂട്ടിലാണല്ലോപ്പാ. ഇവിടെ നീ എങ്ങനെ തണുപ്പിക്കുക? ഇവിടെ തണുപ്പിച്ചെടുക്കും. പണിയേ, കുറച്ച് കട്ടൻ ചായ ഇട്ടപ്പോ ഭയങ്കര ക്ഷീണം.
കട്ടൻ ചായ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഉണ്ടായിക്കോളാം.
ആ, സ്വന്തം തന്നെ ഉണ്ടായിക്കോ. ഇനി മുതൽ അങ്ങോട്ടെല്ലാം സ്വന്തം തന്നെ ചെയ്ത് ശീലിക്കുന്നത് നല്ലതായിരിക്കും. എപ്പം ഞാനുണ്ടാവില്ലല്ലോ.
എടാ, നീ ഇതൊന്നും ഇസ്തിരിയിട്ടില്ല. ഇതൊന്നും ഇസ്തിരിയിട്ടെ, നിനക്ക് പോവാൻ സമയമായി.
തന്നെ തന്നെ അങ്ങ് ഇസ്തിരി ഇട്ടിട്ട് പോയാൽ മതി. നിങ്ങൾക്ക് അവലെ മറ്റോളെ വിളിച്ചിട്ട് ഇസ്തിരി ഇട്ട് തരാൻ പറ. ഞാൻ ഇസ്തിരി ഇട്ട് കൊടുക്കണം പോലും. എന്നിട്ട് ഓളെ കാണാൻ പോകാൻ വേണ്ടിട്ടല്ലേ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
കണിയെ, നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല അത്. അത് ആ പെണ്ണുണ്ടല്ലോ, ആ പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പിലുള്ള ഒരു സ്റ്റാഫാണ്. അത് പാർക്കിൽ പോയപ്പോൾ യാദൃശ്ചികമായിട്ട് അവിടുന്ന് കണ്ടുമുട്ടി. പക്ഷെ അതൊന്നും നിന്നോട് പറഞ്ഞ് മനസ്സിലാക്കാന്ന് വെച്ചാൽ നീ ഒന്ന് നിന്ന് തരട്ടെ.
പാർക്ക് പോരെ യാദൃശ്ചികമായി കണ്ടുമുട്ടിയ പെണ്ണിനെ എൻ്റെ അലമാരെ കിടക്കുന്ന മോതിരം എടുത്തോണ്ട് കൊടുത്ത് നിങ്ങൾ.
അത് പിന്നെ.
മതി റഫീഖ, നിങ്ങൾ അധികം കള്ളത്തരം പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. ഇനിയെങ്ങാനും ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിലോ പിന്നെ നിങ്ങൾ കാണുന്നത് ഈ എന്നെ ആയിരിക്കൂല.
ശരി, നിനക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ഇനി ഞാൻ ചെയ്യൂല, പോരെ?
റഫീഖ, നമുക്ക് നാളെ ഒന്ന് ലാൽബാഗ് പോയാലോ? സൺഡേ അല്ലേ? കുട്ടികളെയും കൂട്ടിയിട്ടൊന്ന് പോയാലോ? അവർക്ക് നമ്മളെ ഇന്നലത്തെ ഈ അടിയും പിടിയും കൊണ്ട് മനസ്സെല്ലാം മടുത്തിട്ടുള്ളേ. അവരെ മൈൻഡൊന്ന് ഫ്രീ ആയിട്ടെ.
ആയിക്കോട്ടെ, നീ ഒരു കാര്യം ചെയ്യ്, രാവിലെ കുട്ടികളെയും കൂട്ടിയിട്ട് ഇറങ്ങിക്കോ. പിന്നെ കുറച്ച് നേരത്തെ ഇറങ്ങണം. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഫ്ലവർ ഷോൻ്റെ സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും.
ആ.
അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് എടുത്തോ. അവിടെ ഹോട്ടലൊന്നും കയറിയിട്ട് ഫുഡൊന്നും കഴിക്കാനാവില്ല.
ആ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയാലും ഭയങ്കര ബുദ്ധിമുട്ടി പോയിട്ടില്ലേ? ഫുഡെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുക്കാം രാവിലെ.
ആ, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഉം.
എടോ, ഇനിയും റെഡി ആയിട്ടില്ല?
ഞാൻ റെഡി ആയിനെ, എനിക്കിനി ഡ്രസ്സും കൂടി മാറ്റിയാൽ മതി. നിങ്ങൾ ആ കുട്ടികളൊന്ന് വിളിച്ചിട്ട് റെഡിയാക്കപ്പാ.
ഓ, ഇപ്പോഴേ പോയിട്ടില്ലെങ്കിൽ ഒന്നും നടക്കൂലേ, അവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പോഴേ അവിടെ ക്യൂ ആയിട്ടുണ്ടാവും. ഓ എടോ, നീ എന്തിനാടാ ഇപ്പം വിളിച്ചിനെ? ഞാൻ ഒരു വിധത്തിൽ ഓളെ പറഞ്ഞിട്ട് സമാധാനാക്കിയിരിക്കുന്നു.
നിങ്ങൾ ഓളടുത്തുനിന്ന് കുറച്ചിങ്ങോട്ട് മാറിക്ക്. ഇന്ന് സൺഡേ അല്ലേ, നിങ്ങൾ ഫ്രീ ആണോ?
എടോ, ഇന്ന് കുറച്ച് തിരക്കില്ലെന്ന് കേട്ടോ. ഇന്ന് ഞാനും മക്കളെയും ഓളെയും കൂട്ടിയിട്ട് ഇങ്ങനെ ലാൽബാഗ് പോകേണ്ട ഒരു പരിപാടി നിൽക്കുന്നു.
അയ്യോ, ഇന്ന് സൺഡേ അല്ലേ, എനിക്ക് നിങ്ങളെ ബുള്ളറ്റ് പഠിപ്പിച്ചു തരുമോ? അത് ചോദിക്കാനാ ഞാൻ വിളിച്ചേ.
ബുള്ളറ്റാ? ബുള്ളറ്റൊന്നും ഒരു ദിവസം കൊണ്ടൊന്നും പഠിക്കാനാകുന്ന സംഭവമൊന്നുമല്ല. അതൊന്നും ഇപ്പം നടക്കൂല.
അത് സാരമില്ല, നമുക്ക് നാളെ ഇന്ന് രാവിലെ മുതൽ രാത്രി വരെ നോക്കാലോ. ഇന്ന് നിങ്ങൾ ഫ്രീ ആകപ്പാ. ഇന്ന് നിങ്ങൾ ലാൽബാഗ് പോകല്ല, അടുത്ത ആഴ്ച പോയിക്കൂടെ?
ഇന്നെന്തായാലും നടക്കൂലേ. ഞാൻ കുട്ടികൾക്ക് നോക്കെല്ലാം വാക്ക് കൊടുത്തു പോയി. ലാൽബാഗിൽ പോവാതിരിക്കാനേ പറ്റൂല.
ഓ, അത് അടുത്ത ആഴ്ച പോയിക്കൂടെ? എനിക്ക് അടുത്ത ആഴ്ച വേറെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. എനിക്ക് ഇന്നേ പറ്റൂ.
ആ നോക്കട്ടെ ഞാൻ. ഞാൻ നോക്കട്ടെ.
നോക്കിയാ പോരെ, ഞാൻ റെഡിയായി നിൽക്കുക, വരണേ.
ശരി ശരി. കണിയേ, ഇന്നെന്തായാലും ലാൽബാഗ് പോക്ക് നടക്കുമെന്ന് തോന്നില്ല.
ആ എന്താ?
ഷോപ്പെന്നാ വിളിച്ചേ, സാധനം വന്നിട്ടുണ്ട്, അർജന്റ് പോണം.
ഓ, ഇതെല്ലാം കുറച്ച് നേരത്തെ പറഞ്ഞൂടെ റഫീഖ. ഇപ്പൊ കുട്ടികളെല്ലാം പറഞ്ഞ് റെഡിയാക്കി നിർത്തിച്ചിട്ട് ഇനി ഞാൻ അവരോടൊന്നാ പറയാ?
നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പോൾ അടുത്തുള്ള മാളിൽ അങ്ങേറ്റം കുട്ടികളെയും കൂട്ടിയിട്ട് പോ. നമുക്ക് ലാൽബാഗിൽ അടുത്തയച്ച് പോവാം.
കുട്ടികൾ അങ്ങനെയൊന്നും പറഞ്ഞാ നിൽക്കൂല.
നീ എന്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കടോ. ഞാൻ പോട്ടെ,
നിങ്ങൾ വേഗം വന്നിനല്ലോ, ഞാൻ വിചാരിച്ച് വരൂല.
നീ വേഗം കയറി, ആരും കാണുന്നതിന് മുമ്പ് പെട്ടെന്ന് കയറിയ.
അവിടെ എല്ലാരും നോക്കുന്നുണ്ട്.
ആ അത് നോക്കിക്കോട്ടെ. എടോ, ഫുള്ള് ചളിയാണല്ലോടോ മഴ പെയ്തിട്ട്. എങ്ങനെയാ എന്നെ പഠിപ്പിക്കേണ്ടിരുന്നത്?
സാരില്ല, നമുക്ക് നോക്കാം. വേറെ ആൾക്കാരെല്ലാം ഉണ്ടല്ലോ പഠിക്കുന്ന.
ഉണ്ട് ഉണ്ട്. എനിക്കാവുക, ഇത് ബുള്ളറ്റാന്ന്. നീ എനിക്ക് സ്കൂട്ടിയിൽ അറിയനാ?
സ്കൂട്ടി ചെറുങ്ങനെ അറിയാ.
ചെറുങ്ങനെ. ഇത് ക്ലച്ച്, ഇത് ഗിയർ, ഈ ഫ്രണ്ട് ഇപ്പുറത്തുള്ളയാന്ന് വലത്തുഭാഗത്തുള്ളയാന്ന് ബ്രേക്ക്.
ആ ഓ
ഓക്കെ, ഇത് ക്ലച്ച് പിടിച്ചിട്ട് ഗിയർ ഇട്ടിട്ട് ചെറുങ്ങനെ ഇങ്ങനെ ക്ലച്ച് മെല്ലെ വിടുക, എന്നാലും ഇങ്ങനെ പോവും വണ്ടി. ഓക്കെ, അങ്ങനെയാന്ന് പഠിക്കല്.
നോക്കട്ടെ, പിടിക്കണേ ഞാൻ പോകാൻ പോകുമ്പോ.
ആ ഞാൻ പിടിച്ചോളൂ.
കേറ്.
എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടാ.
ശ്രദ്ധിക്കണേ, മഴ പെയ്തിട്ട് ചളിയാന്ന്.
നിങ്ങൾ എന്നെ ബാക്കിന്ന് പിടിക്കുവാ.
ആ ബേക്കുന്ന പിടിക്കാം.
അല്ല, ഇത് പൊന്തുന്നില്ല, നീറുന്നില്ല.
ആ നീര്. ആ
ഓക്കെ, ഇനി എന്താണ്ടേ?
ഇത് സ്റ്റാൻഡ് തട്ട്,
അയ്യോ, ഓക്കെ,
ക്ലച്ച് പിടിക്ക്.
ഇതല്ലേ ക്ലച്ച്?
ആ ക്ലച്ച് പിടിച്ചിട്ട് ഫസ്റ്റ് ഗിയറിലിട്.
അയ്യോ, ആയാ.
ആ നല്ല വിടണേ,
ഓ
ന്യൂട്രാക്ക്.
റഫീഖ, പിടിക്കണേ വീഴുമ്പോ. അവർ നമ്മളെ ഓരോ തവണ ചതിക്കുമ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും അവരെ വിശ്വസിക്കുന്നത് നമ്മൾ പൊട്ടന്മാരായോണ്ടല്ല, നേരെ മറിച്ച് അവരോടുള്ള സ്നേഹം കൊണ്ടാണ്. അതവർ എന്നെങ്കിലും മനസ്സിലാക്കുമായിരിക്കും. ഇതുപോലത്തെ ഭർത്താക്കന്മാരെ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
കയ്യൊന്നും.